അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പുതിയൊരു നബിദിന വിശേഷ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ കുട്ടികളുടെ കുറച്ചും കൂടി നബിദിന പരിപാടികൾ നമുക്ക് പ്രക്ഷേപണം ചെയ്യാനുണ്ട്. അതിനു മുൻപ് വല്ലാതെ ഷോക്കിംഗ് ആയ ഒരു വാർത്ത, മലപ്പുറം ജില്ലയിലെ എടരിക്കോടുള്ള ഒരു PKMM എന്ന് പറയുന്ന ഭയങ്കരമായിട്ട് പ്രശസ്തമായ ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിൻ്റെ ലീഡറായ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ishal aliya എന്ന് പേരുള്ള ഒരു പെൺകുട്ടിയുടെ മരണം വല്ലാതെ മനസ്സിനത് വല്ലാതൊരു വേദനിപ്പിച്ചു. നമ്മളെല്ലാവരും ആ പൊന്നുമോൾക്ക് വേണ്ടി ദുആ ചെയ്യണം. ഒന്ന് അതുമായി ബന്ധപ്പെട്ട വാർത്തയൊന്ന് കാണും ആദ്യം.
ഒരു നാടിന്റെ ആകെ പ്രാർത്ഥനകളെ വിഫലമാക്കി ഹയർ സെക്കൻഡറി സ്കൂൾ ലീഡറും 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ പെൺകുട്ടി മരണത്തിന് കീഴടങ്ങി. മലപ്പുറത്താണ് സംഭവം. തിരുവേഗപ്പുറ കൊട്ടാരത്തൊടി ശിഹാബിന്റെ മകൾ ishal aliya ആണ് മരണപ്പെട്ടത്. തളർച്ച അനുഭവപ്പെട്ടതിനെ തുടർന്ന് കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇശൽ ആലിയയുടെ നില അതീവ ഗുരുതരമായി മരണം സംഭവിക്കുകയായിരുന്നു. എടരിക്കോട് PKM higher secondary സ്കൂളിലെ ലീഡറായ ഇശൽ പഠനത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും മിടുക്കിയായിരുന്നു. സഹപാഠികളുടെയും അധ്യാപകരുടെയും പ്രിയപ്പെട്ടവൾ. മസ്തിഷ്ക സംബന്ധമായ രോഗമാണ് മരണകാരണമെന്നാണ് നിഗമനം.
നോക്കൂ, എന്തൊരു പ്രതീക്ഷയോടുകൂടി കഴിഞ്ഞിരുന്നൊരു കുടുംബമായിരിക്കും അവർ. ഇവർ പാലക്കാട് ജില്ലയിലെ തിരുവേഗപ്പുറയിലാണ് അവരുടെ വീട്. ഇന്നാണ് ആ കുട്ടിയെ ഖബറടക്കിയത്. പ്രത്യേകിച്ച് അങ്ങനെ അസുഖങ്ങളൊന്നും ഇല്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണെന്ന് തോന്നുന്നു ഇവർ കുഴഞ്ഞ് വീണ എന്തോ ഒരു സന്ദർഭം ഉണ്ടായി. മസ്തിഷ്കവുമായി ബന്ധപ്പെട്ട എന്തോ സുഖമില്ലാതൊരു വളരെ ഗുരുതരമായൊരു അസുഖാവസ്ഥയിലാണ് അവസാനമാണത് കാണുന്നത്. എല്ലാവരും പ്രാർത്ഥനയിലായിരുന്നു. അതോടൊപ്പം ഈ ഒരു കുട്ടി എന്ന് പറയുന്നത് പഠനത്തിലും പാഠ്യേതര രംഗത്തൊക്കെ വളരെ മികച്ചു നിന്നിരുന്നൊരു കുട്ടിയാണ്. ഞാൻ അവിടുന്ന് ഈ പെൺകുട്ടിയുടെ ഒരു വീഡിയോ കണ്ടു, സ്കൂൾ ലീഡർ ആവാൻ വേണ്ടിയുള്ള ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ വീഡിയോ. അത് ഞാൻ കണ്ടപ്പോൾ ഹൃദയം തകർന്നു. കാരണം ആ സ്കൂളിൽ ഈ പെൺകുട്ടി ജയിച്ചത് 6000 വോട്ടുകൾക്കാണ്. ഹയർ സെക്കൻഡറിക്കാരും ഹൈസ്കൂൾക്കാരും ഒക്കെ തെരഞ്ഞെടുത്തത് ഈ പെൺകുട്ടിയെയാണ്. അപ്പോൾ എത്രമാത്രം ആ പെൺകുട്ടി ആ ഒരു സ്കൂളിന് പ്രിയപ്പെട്ടവളായിരിക്കും ഒന്ന് ചിന്തിച്ച് നോക്കുക. നമ്മൾ എവിടെയെങ്കിലും ഇത്രയും മഹാഭൂരിപക്ഷം വോട്ട് നേടിയിട്ടൊരു സ്കൂൾ തെരഞ്ഞെടുപ്പിൽ ഒരാൾ ജയിക്കണേ കണ്ടിട്ടുണ്ടോ? എല്ലാവർക്കും പ്രിയപ്പെട്ടവളാണ്. എന്തിനും തയ്യാറെടുത്ത് രംഗത്തിറങ്ങുന്ന ഒരു പെൺകുട്ടിയായിരുന്നു ഈ ഒരു ishal aliya എന്ന് പേരുള്ള പെൺകുട്ടി. അവൾ ആ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് സംസാരിച്ചത് കേട്ടപ്പോൾ അവളുടെ കഴിവ് എനിക്ക് മനസ്സിലായി. സംസാരിക്കാൻ ഇത്ര പക്വതയോട് കൂടിയിട്ട് സംസാരിച്ച് ശീലമുള്ള പ്രാസംഗികരെക്കാൾ മികച്ച രീതിയിലാണ് ഈ പെൺകുട്ടി സംസാരിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ishal aliya, 10th ഏജിൽ പഠിക്കുന്നു. നിങ്ങളുടെ സ്കൂൾ ലീഡർ ആവാനായി ഞാൻ മത്സരിക്കുന്നുണ്ട്.
നമ്മുടെ സ്കൂളിൽ വൈവിധ്യവും പുതുമയും നിറഞ്ഞു നിൽക്കുന്നു. ഓരോരുത്തരുടെ സ്വരത്തിനും ഇവിടെ പ്രാധാന്യമുണ്ട്. നമ്മൾ ഒരുമിച്ചാൽ കൂട്ടായ ശ്രമത്തിലൂടെ വലിയ കാര്യങ്ങൾ കൈവരിക്കാൻ സാധിക്കും.
നിങ്ങളുടെ സ്കൂൾ ലീഡറായി നിങ്ങൾ കേൾക്കപ്പെടുകയും വിലമതിക്കപ്പെടുകയും നിങ്ങളുടെ കഴിവുകൾ പുറത്തു കൊണ്ടുവരാൻ എന്നാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തു തരുമെന്ന് ഉറപ്പ് നൽകുന്നു.
ഞങ്ങൾ ഇഷലിനെ സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം ഞങ്ങളൊരു വിശ്വാസത്തിൽ നിന്ന് ഇഷൽ സ്കൂൾ ലീഡർ ആയി കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് നിന്ന് സ്കൂളിന് വേണ്ടിയിട്ടുള്ള മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ കഴിയുമെന്ന്
ഞാൻ ഇത്രയും കാലം ഇഷലിനെ കണ്ടുവച്ച് പറയുകയാണെങ്കിൽ അവൾക്ക് സ്കൂൾ ലീഡർ അവളെ നല്ലൊരു പൊട്ടൻഷ്യൽ ഞാൻ കാണുന്നുണ്ട്. അവൾ കുട്ടികളുടെ ഭാഗത്ത് നിന്നും ചിന്തിച്ചിട്ട് ഒരുപാട് മാറ്റങ്ങൾ സ്കൂളിൽ കൊണ്ടുവരുന്നൊരു വിശ്വാസം എനിക്കുണ്ട്.
ഒരുമിച്ച് നിന്നാൽ മാത്രം നമുക്ക് വളരാനാകും. ഒരുമിച്ച് നിൽക്കാനും ഒരുമിച്ച് വളരാനും എല്ലാവരും എന്നെ വോട്ട് ചെയ്ത്.
അള്ളാഹു ആ പെൺകുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ഇതുപോലെയുള്ള മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അത്ര മിടുക്കിയാണ് എന്നുള്ളതാണ്. പഠനത്തിലും എല്ലാത്തിലും പഠിക്കാനൊക്കെ ഈ ഒരു വർഷത്തിൽ അവർ ഫുൾ A+ നേടാൻ പ്രതീക്ഷിക്കുന്ന ഒരു കുട്ടിയാണ്. അവളെ ഉപ്പയൊക്കെ അനുഭവിക്കുന്ന ഒരു വേദന നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്താണ്. വിസാൽ മീഡിയയുടെ കുടുംബം, ആ ഒരു കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യണം. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ കുടുംബത്തെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ പങ്കുവെക്കാൻ മറക്കരുത്. അതോടൊപ്പം അവൾ സ്കൂളിൽ തന്നെ പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു സഹചാരി, അവരെ സഹായിക്കുന്നൊരു ഭാഗമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ കുട്ടി സംസാരിക്കണ കണ്ടപ്പോഴാണ് ഭയങ്കര അത്ഭുതപ്പെട്ടു പോയത്. കാരണം എത്ര ഇതിലാണ് അവർ ആ സ്കൂളിൻ്റെ ഒരു പ്രവർത്തനം ആലോചിച്ച് നോക്കും.
പ്രിയ കൂട്ടുകാരെ, പഠനത്തോടൊപ്പം തന്നെ ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകി വരുന്ന നമ്മുടെ വിദ്യാലയം കഴിഞ്ഞ കുറച്ചു കാലങ്ങളിലായി മാതൃകാപരമായ ഒട്ടേറെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയുണ്ടായി. സഹപാഠിക്കൊരു കൈത്താങ് എന്ന പേരിൽ നമ്മുടെ കൂട്ടുകാരും നമ്മുടെ രക്ഷിതാക്കളും ചേർന്ന് ഒരുപാട് രോഗികൾക്ക് ചികിത്സാ സഹായങ്ങളും ഒട്ടേറെ കുടുംബങ്ങൾക്ക് വീട് നിർമ്മാണം, അറ്റകുറ്റപ്പണികൾ, പഠന ചെലവുകൾ അനുവദിക്കൽ തുടങ്ങി ഒട്ടേറെ സഹായങ്ങൾ നമ്മളും നമ്മുടെ മുൻഗാമികളായ കൂട്ടുകാരും ചെയ്തതിൻ്റെ ഭാഗമായി കഴിഞ്ഞ 10 വർഷം കൊണ്ട് 1 കോടിയിലധികം രൂപ ചെലവഴിക്കാൻ നമുക്ക് സാധ്യമായിട്ടുണ്ട്. ഒന്നോർക്കുക, നമ്മുടെ ക്ലാസ് മുറികളിൽ, നമ്മുടെ ബെഞ്ചുകളിൽ നമ്മുടെ കൂട്ടുകാർക്കോ കൂട്ടുകാരുടെ രക്ഷിതാക്കൾക്കോ അസുഖങ്ങൾ വന്ന് ചികിത്സിക്കാൻ പണമില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ടാകാം. സ്വന്തം കുടുംബത്തോടൊപ്പം അന്തിയുറങ്ങാൻ ഒരു കൊച്ചു വീടെന്നത് സ്വപ്നം മാത്രമായി കൊണ്ടു നടക്കുന്നവരുണ്ടാകാം. നമ്മൾ മിഠായിക്കും ഐസ്ക്രീമും ചെലവഴിക്കുന്ന പണത്തിൽ നിന്ന് ഒരു തുക മാറ്റിവെച്ച് നമുക്ക് നമ്മുടെ കൂട്ടുകാരെ സഹായിക്കാം. അഭിമാനബോധത്താൽ പ്രയാസങ്ങൾ പുറത്തു പറയാൻ മടിക്കുന്ന ഒരുപാട് കൂട്ടുകാർ നമുക്കിടയിലുണ്ടായിരിക്കാം. അത്തരക്കാരെ കണ്ടെത്തി അവരുടെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി നമ്മൾ കഴിയുന്ന സഹായങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാം. സഹപാഠിക്കൊരു കൈത്താങ് ഒരുപാട് കൂട്ടുകാരുടെ പ്രതീക്ഷയാണെന്ന് മറക്കാതിരിക്കുക. എല്ലാ ബുധനാഴ്ചയും ഒന്നാം പീരീഡ് നടക്കുന്ന കളക്ഷനിലേക്ക് നമ്മൾ കഴിയുന്ന സഹായങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാം. നമ്മളെ പോലെ നമ്മുടെ കൂട്ടുകാരും മനസ്സറിഞ്ഞിരിക്കട്ടെ. കൈത്താങ്ങിന്റെ ആദ്യത്തെ കളക്ഷൻ നാളെയാണ്, നിങ്ങൾ ഓർക്കുമല്ലോ.
എന്തായാലും പടച്ചോൻ്റെ ഒരു വിധി നമ്മൾ അംഗീകരിക്കുക എന്നുള്ളതാണ്. ചില ആളുകൾക്ക് പലതിലും അള്ളാഹു കഴിവ് കൊടുക്കും, പക്ഷെ അള്ളാഹു ആയുസ് കുറക്കുമെന്ന് കേട്ടിട്ടുണ്ട്. ഏതായാലും മലപ്പുറം ജില്ലയിലെ എടരിക്കോടുള്ള ഈ ഒരു കുട്ടിയുടെ ഈ കുട്ടി പഠിക്കുന്ന സ്കൂളിലെ സഹപാഠികൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടോ? ഒരു പക്ഷേ ആ ഭാഗത്തുള്ള ആളുകളൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നവരായിരിക്കും. നിങ്ങളുടെ കൂടെ പഠിക്കുന്ന സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ എന്താ പറയുക, മലപ്പുറം ജില്ലയിലെ എടരിക്കോടുള്ള PKMM higher secondary സ്കൂളിലെ കുട്ടികൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പ്രത്യേകം കമൻറ്റ് ചെയ്യണം. ആ സ്കൂളിൻ്റെ ഒരു പൊന്നോമന പുത്രിയായിരുന്നു ishal aliya എന്ന പേരുള്ള പെൺകുട്ടി. നമ്മളെല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യണം. ചികിത്സയുടെ സമയത്ത് തന്നെ ഒരുപാട് പേര് ദുആ ചെയ്യാൻ വേണ്ടിയൊക്കെ വിട്ടിരുന്ന ആ സമയത്ത് നമ്മൾ അറിഞ്ഞിട്ടില്ല വിഷയങ്ങൾ. അറിഞ്ഞിരുന്നെങ്കിൽ വിസാൽ മീഡിയ ആ കുട്ടിയുടെ ദുആക്ക് വേണ്ടി നമ്മൾ വീട് ചെയ്യുമായിരുന്നു. പക്ഷെ ആ ഒരു പ്രാർത്ഥനക്കൊക്കെ കാത്തിരിപ്പിന് വിട നൽകിക്കൊണ്ടാണ് ആ പെൺകുട്ടി മരണത്തിന് കീഴടങ്ങിയത്. ഇന്നാണെന്ന് തോന്നുന്നു അവരുടെ ഖബറടക്കം മറ്റു ചടങ്ങുകളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിവരങ്ങൾ കൂടുതൽ അറിയുന്ന ആളുകൾ പങ്കുവെക്കണം.
കൂട്ടത്തിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ കുട്ടികളുടെ നബിദിന പരിപാടിയുണ്ട്. അതിൽ എൻ്റെ മോൻ അമീർ സുൽത്താൻ്റെ ഒരു പരിപാടിയും കൂടി ഒന്ന് കാണിക്കണം. അതിന് മുൻപ് നമ്മുടെ കുട്ടികളുടെ പരിപാടി ഒന്ന് കാണാം. ഇന്നത്തെ കുട്ടികളുടെ നബിദിന പരിപാടിയിൽ നമ്മൾ രണ്ട് കുട്ടികളുടെ പരിപാടിയാണ് അവശേഷിക്കുന്നത്, കൊടുക്കാൻ ബാക്കിയുള്ളത്. ഒന്ന് മഞ്ചേരിയിലെ മുഹമ്മദ് ഷയാൻ എന്നൊരു ഒന്നാം ക്ലാസ്സിലെ കുട്ടി.
മക്ക മണ്ണിലെ നിധി ത്വാഹയാ നബി, മർത്തബ മഹോനദി താജ സയ്യിദി. മക്ക മണ്ണിലെ നിധി ത്വാഹയാ നബി, മർത്തബ മഹോനദി താജ സയ്യിദി. നിലാവ് പൂത്തിടു തങ്ക സന്നിധി, നിതാന്ത സ്നേഹമായി ക്രിസ്തുലപ്പതി. നിലാവ് പൂത്തിടു തങ്ക സന്നിധി, നിതാന്ത സ്നേഹമായി ക്രിസ്തുലപ്പതി. ആ മക്ക മണ്ണിലെ നിധി ത്വാഹയാ നബി, മർത്തബ മഹോനദി താജ സയ്യിദി. മക്ക മണ്ണിലെ നിധി ത്വാഹയാ നബി, മർത്തബ മഹോനദി താജ സയ്യിദി.
നെക്സ്റ്റ് മുഹമ്മദ് ഷാനിദ് കെ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടിയാണ്.
യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, യാ ഹബീബല്ലാഹ്. മർഹബാ ജദ്ദൽ ഹുസൈനി, മർഹബാ മർഹബാ അല്ലാഹ് മർഹബാ ജദ്ദൽ ഹുസൈനി, യാ റസൂൽ മർഹബാ. യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, യാ റസൂലല്ലാഹ്. ശഹില്ല യാ ഖൈദറു, ശഹില്ല യാ ദിഫായി, ശഹില്ല ശൈഖ് അബൂബക്കർ അദാക്കി വലിയുല്ലാഹ്, വിശിബിരി യാ തിസാക്കി, അയാ ഖാദിർ ഖമാക്കി.
അപ്പോൾ ഇനി മുതൽ നമ്മുടെ കുട്ടികളുടെ നബിദിന പരിപാടികൾ ഇനി കൊടുക്കുന്നില്ല. കാരണം ഏകദേശം എല്ലാവരുടെയും നബിദിന പരിപാടികളൊക്കെ നമ്മളോട് താല്പര്യമുള്ള ഒരുപാട് ആളുകൾ അയച്ചു. ആരുടെയെങ്കിലും കൊടുക്കാൻ ബാക്കിയുണ്ടെങ്കിലൊന്ന് അറിയിക്കണം. അപ്പോൾ അയച്ച എല്ലാവർക്കും visal media ഹൃദയം നിറഞ്ഞ് നന്ദി അറിയിക്കുകയാണ്. കാരണം നിങ്ങൾ ഈ ഒരു ചെറിയ ചാനലിനോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണ് നിങ്ങളുടെ കുട്ടികളുടെ പരിപാടി നബിദിന പരിപാടിയും നിങ്ങൾ തന്നെ റെക്കോർഡ് ചെയ്ത പരിപാടികളൊക്കെ അയച്ചു തന്നിട്ടുള്ളത്. പിന്നെ ചില ദഫുകൾ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. കൂട്ടത്തിൽ എൻ്റെ മോൻ അമീർ സുൽത്താൻ, ഞാൻ എപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാനിതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ വന്നിട്ട് ഇവിടെ നിന്ന് വ്ളോഗ് ചെയ്യും. അവനക്ക് എന്തൊക്കെ പറയാനോ, എന്താ പറയണത്, ചില കഥ പോലെയൊക്കെയാണ് അവൻ പറയണത്. അപ്പോൾ അവനക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അവന് പറയണതിലൊന്നും അർത്ഥമില്ല, പക്ഷെ ഓൻ്റേതായൊരു ഭാഷയിൽ അർത്ഥമുണ്ട്. ഓനിവിടെ വന്നിട്ട് എന്തൊക്കെ പറയുന്നത് എന്നും പറയലുണ്ട്. ഞാൻ എന്ന് മാത്രമാണ് റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരുന്നത്.
അവിടെ ഇങ്ങനെ നോക്കിയിട്ട് അല്ലെങ്കിൽ അവിടെ ഒന്നും ഉണ്ടില്ല. അപ്പൊ അവിടെ ഇങ്ങനെ നോക്കിയിട്ട് തീരെ മുട്ടണില്ല. അപ്പൊ സമ്മാനം കിട്ടിയിട്ട് അപ്പൊ അവിടെ ഇങ്ങനെ നോക്കിയിട്ട് അവിടെ ഒന്നും ഉണ്ടണില്ല. അപ്പൊ അവിടെ മുണ്ടാണ്ട് പോയിട്ട് അവിടെ ഒന്നും ചെയ്യണില്ല. അപ്പൊ അവിടെ ഇങ്ങനെ നോക്കിയിട്ട് നോക്കിയിട്ട് ചെയ്യണില്ലാട്ട് അപ്പൊ അവിടെ കഥ കഴിഞ്ഞു.
അപ്പോൾ എല്ലാ കുട്ടികളുടെ പരിപാടിയും ഉഷാറായിട്ടുണ്ട് ഇൻഷാ അല്ലാ. ഇന്നത്തെ ആ ഒരു കുട്ടിക്ക് വേണ്ടി, ഇഷ്ലാലിയക്ക് വേണ്ടി നമ്മളെല്ലാവരും ദുആ ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.